ഇറാനിൽ നിന്ന് ഇറാനിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഒരു പാലിയോലിത്തിക് ആയിട്ടുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ ആ സ്ത്രീയുടെ മുഖം തന്നെ നോക്കിയാൽ അറിയാം. ഈ ത്രേതായുഗമൊക്കെ വെച്ച് കണക്ക് നോക്കിയാൽ ആ സ്ത്രീയുടെ മുഖം രാമന്റെ മുഖം കൂടെ വെച്ച് പരിശോധിച്ചാൽ എന്തൊരു തന്നെ ത്രേതായുഗം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുപതിനായിരം വർഷമുള്ളൊരു കണക്ക് വെച്ചിട്ട് കൃഷി പോലും നടന്നിട്ടില്ല ഇവിടെ.
നീ എങ്ങനെയാണ് പോകുന്നത്? ഏതിലേ പോകുന്നത്? എന്നെ ഒന്ന് ആളൂർ ഇറക്കാലോ.
ഇന്ത്യയിൽ കൃഷി പോലും ഇല്ല. ഇന്ത്യയിൽ കൃഷിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ രാമൻ ജീവിച്ചു എന്നൊക്കെ പറയുന്നത് ചരിത്രപരമായി തന്നെ തെളിയിക്കാൻ സാധിക്കാത്തൊരു കാര്യം. ഇനി രണ്ട്, രാം ഇത് നിരന്തരം ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, രാമന് ശേഷമാണ് ബുദ്ധൻ, ബുദ്ധന് ശേഷമാണ് രാമൻ. ഞാൻ ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? രാമായണത്തിൽ ബുദ്ധൻ വന്നോ ഇല്ലയോ? രാമായണത്തിൽ ബുദ്ധനുണ്ട്. ഞാൻ എഴുതുന്നതല്ലല്ലോ, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇന്നലെ രാമായണത്തിൽ എഴുതി ചേർത്തൊന്നുമല്ല ബുദ്ധൻ എന്ന് പറയുന്ന പരാമർശം. വാൽമീകി രാമായണത്തിലെ ബുദ്ധൻ എന്ന് പറയുന്ന പരാമർശം പിൽക്കാലത്ത് ചേർത്തതാണ്. അതിനൊരു രാഷ്ട്രീയമുണ്ട് എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. അല്ല, ത്രേതായുഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. മനുഷ്യരിവിടെ തുണി ഉടുക്കാൻ തുടങ്ങിയിട്ട് ഇത്ര കാലമായിട്ടുള്ളൂ. കേരളത്തിൽ പോലും മനുഷ്യർ തോർത്തെടുത്തുകൊണ്ട് നടക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്ത് ഈ രത്നാഭരണമൊക്കെ ധരിച്ച് തിലകക്കുറിയും തൊട്ട് അമ്പും വില്ലും ധരിച്ച് നമുക്ക് മനുഷ്യനൊരു പിച്ചാത്തി ഉണ്ടാക്കണമെന്നൊക്കെ എത്ര കാലമായി, മനുഷ്യനൊരു ചൂല് കണ്ടുപിടിച്ചിട്ട് എത്ര നാളായി. ഇതൊക്കെ നമ്മൾ അറിയാതെ ത്രേതായുഗത്തില് രാമൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ നരവംശാസ്ത്രപരമായ, മനുഷ്യന്റെ ജനിതകശാസ്ത്രപരമായ, മനുഷ്യന്റെ ചരിത്രത്തെ തന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നേ പറയേണ്ടൂ.